സമയം പുലർച്ചെ ഒരു മണി. ആറു മണിക്ക് switzerland ബാസലിലേക്കുള്ള ഫ്ലൈറ്റ് കയറാനാണ് ഉറക്കമില്ലാത്ത ഈ സാഹസിക യാത്ര. ഷെങ്കൻ വിസ കിട്ടി ഏകദേശം ഒരു വർഷത്തോളമായെങ്കിലും ഡ്രീം ഡെസ്റ്റിനേഷനായ switzerland ഇതുവരെ പോകാത്തതിന് ഒരു കാരണമുണ്ട്. അത് വഴിയെ പറയാം. പ്ലാൻ പോലെ രാവിലെ ഏഴരയോടെ ഞങ്ങൾ ബാസലിലെത്തി. ഈ എയർപോർട്ടിനൊരു പ്രത്യേകത ഉണ്ട്. ഇതിന് രണ്ട് എക്സിറ്റ് ഉണ്ട്. ഇതിലൂടെ ഇറങ്ങിയാൽ നമ്മൾ ഫ്രാൻസിലും ഇതിലാണെങ്കിൽ switzerland എത്തും. പണ്ട് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ കാലത്ത് switzerland ഇൻവേഡ് ചെയ്ത ടീംസാണ് ഈ ഫ്രാൻസുകാർ. ഇപ്പോൾ ഒരു എയർപോർട്ട് വരെ ഷെയർ ചെയ്യുന്നു. കാലം പോക്കെ അതിരുകളൊക്കെ മാഞ്ഞു പോകുമെന്ന് പറയുന്നത് ശരി തന്നെയാവും. ബാസലിൽ നിന്നും ഇനി പോകേണ്ടത് ഏകദേശം ഒന്നര മണിക്കൂർ അകലെയുള്ള തുണ്ണിലേക്കാണ്. അതിനടുത്തുള്ള interlaken, ലൗട്ടർബണ്ണൻ, grindelwaldഒക്കെ അടങ്ങുന്ന യങ് ഫ്രോ റീജിയൻ എക്സ്പ്ലോർ ചെയ്യലാണ് ഈ യാത്രയുടെ പ്രധാന ഉദ്ദേശം. ഉറക്കമില്ലാത്ത യാത്ര കാരണം ആകെ ക്ഷീണിച്ച് ഒരു അവലും കഞ്ഞി പരുവത്തിലാണ് ട്രെയിൻ യാത്ര. switzerland ഇങ്ങനെ സ്വപ്നം കണ്ടിട്ടുള്ള യാത്രയാണ് ഫസ്റ്റ് ഡേ. തുണ്ണിലെത്തി ഇനി രണ്ട് ദിവസം ഈ ക്യാമ്പറിലാണ് താമസം. ചെക്ക് ഇൻ ചെയ്ത് അവിടുത്തെ സൈക്കിളെടുത്ത് ഞങ്ങൾ തുണ്ണ് കറങ്ങാൻ ഇറങ്ങി. തുണ്ണിലെ കാഴ്ചകളൊക്കെ കണ്ടപ്പോഴാണ് ഉറക്കമൊന്ന് മാറിക്കിട്ടിയത്. വെൽ ഓർഗനൈസ്ഡ് ആയ, സൂപ്പർ ക്ലീനായ, മനോഹരമായ ഒരു ചെറിയ ടൗൺ. അന്നത്തെ വൈകുന്നേരം തുണ്ണിൽ ചെലവഴിച്ച് ഞങ്ങൾ രാത്രി നേരത്തെ കിടന്നു. പതിനൊന്ന് മണിക്കൂറോളം ചത്തുറങ്ങി. നാളെ രാവിലെ ഇന്റർലാക്കനിലേക്ക് ട്രെയിൻ കയറണം. ബാക്കി കഥ നാളെ പറയാം.